Congratulation Deepa.
Thank you. ഇപ്പം ഞാനല്ല, അങ്ങോട്ടാണ് പറയേണ്ടത് കൺഗ്രാറ്റുലേഷൻസ് എന്ന് വെച്ചാൽ ആ ഒരു മൈൻഡ് സെറ്റിൽ എത്തിക്കാൻ എന്നെ സഹായിച്ചതിലാണ് ഏറ്റവും ആ, എനിക്ക് ഭയങ്കര, I am really grateful to you.
Welcome to Star Stage Show, Deepa.
Thank you, thank you.
എങ്ങനെയാണ് ഈ രണ്ട് മാസം കൊണ്ട്, അതായത് വെറും അറുപത് ദിവസം കൊണ്ട് ഏഴ് ലക്ഷം രൂപ ഇൻകം ഓൺലൈനിലൂടെ ഒരു കൺസൾട്ടിങ്ങിലൂടെ എങ്ങനെയാണ് നേടാനായിട്ട് സാധിച്ചത്? അതിൻ്റെ ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് എന്തായിരുന്നു പറയാം?
ഡെഫിനറ്റ്ലി അതെല്ലാം എനിക്ക് I dedicate that to you, because എന്നെ സംബന്ധിച്ചിടത്തോളം I am in this particular profession since two thousand seventeen. അപ്പോൾ അന്നൊരു ട്രെയിനർ മാത്രമായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഞാൻ എൻ്റെ ലൈഫ് ട്രാൻസ്ഫോം ചെയ്ത് I became a transformation coach. അപ്പം അന്നും ഇന്നും ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന എനിക്ക് പെട്ടെന്നൊരു ടു മന്ത്സ് കൊണ്ട് ഇപ്പോൾ അത് സെവൻ ലാക്സിലേക്ക് എത്തിക്കാൻ പറ്റിയെങ്കിൽ it's only because of you. Because first of all, ഒരു ട്രാൻസ്ഫോർമേഷൻ കോച്ച് ആയിരുന്നെങ്കിലും നമ്മൾ അത്രത്തോളം you know അത്രത്തോളം പൈസ മാർക്കറ്റിൽ തരാനുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് നമുക്ക് എപ്പോഴും തോന്നും. You know we we believe that people come with lot of problems. അപ്പോൾ ആ അങ്ങനെ പ്രോബ്ലംസ് ഉള്ളവരുടെ കയ്യിൽ ഇത്രയും കാശ് ഉണ്ടാവുമോ നമുക്ക് തരാൻ എന്നൊരു സെൽഫ് വർത്ത് എവിടേക്കോ ഡൗൺ ആയിരുന്നു കാണും, അതായിരിക്കാം.
ഉണ്ടായിരുന്നു.
അപ്പോൾ അതിനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഡെഫിനറ്റ്ലി Jayanz നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇൻഫാക്ട് ജയൻസിനെ മീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിലെ ടേണിംഗ് പോയിന്റ് തന്നെയായിരുന്നു. കാരണം ഞാൻ അതിന് മുന്നേ വാങ്ങിയ ഫീസല്ല ജയൻസിനെ മീറ്റ് ചെയ്ത് ഉടനെ തന്നെ, I think within a within two or three weeks തന്നെ ആ ഒരു എൻ്റെ ഒരു മൈൻഡ് സെറ്റിൻ്റെ ഷിഫ്റ്റാണ് എന്നെ സഹായിച്ചത് അങ്ങനെ ഒരു കാര്യത്തിന്. ഡെഫിനറ്റ്ലി അതിൽ നയൻറ്റി നയൻ പെർസെൻറ്റ് ഞാൻ ജയൻസിനെ തന്നെയാണ് ആ, ഇത് ചെയ്യുന്നത്.
പക്ഷേ എങ്കിലും ഒരു വ്യക്തി നമുക്ക് പ്രചോദനമാവും, നല്ല കാര്യം തന്നെ.
ഡെഫിനറ്റ്ലി.
ഇപ്പം ഞാൻ പ്രചോദനമായെന്ന് പറയും, നല്ല കാര്യം. പക്ഷെ അതിനേക്കാൾ ഉപരി നമ്മൾ ചെയ്യണമല്ലോ. പേഴ്സണലി ദീപ അത് ഇംപ്ലിമെൻറ്റ് ചെയ്തപ്പോഴാണല്ലോ. അപ്പോൾ അതിനൊരു ഡ്രൈവിംഗ് ഫോഴ്സ് ഫോഴ്സ് ഉണ്ട്.
കറക്റ്റ്.
പക്ഷെ അതിനെ നമുക്ക് ആ സക്സസ്സിലേക്ക് എത്തിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ്?
സി, ഒന്നാമത്തെ കാര്യം, I think when we started discussing, ഞാനും ജയൻസും ഡിസ്കഷൻ, നമ്മൾ യാദർശ്യമായിട്ട് മീറ്റ് ചെയ്ത രണ്ടുപേരാണ്.
അതെ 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 അതെ.
അപ്പം എൻ്റെ അജണ്ടയിൽ I think ഞാൻ വേറൊരു ഇങ്ങനൊരു ഹൈ ടിക്കറ്റ് കോച്ചിങ്ങിലേക്ക് കടക്കാനായിട്ട് പോകുന്നു.
ഉം.
ആ, ആ ഒരു ഇടയ്ക്കൊരു ഫ്രസ്ട്രേഷൻ വരുന്നു. അങ്ങനെ പോകണമെന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ആ, ഞാനും ജെയിംസ് യാദർശ്യമായി മീറ്റ് ചെയ്യുന്നു. നെക്സ്റ്റ് അങ്ങനെ ഒരു സ്റ്റെപ്പിലേക്ക് നമ്മൾ മുന്നോട്ട് പോകുന്നു. പക്ഷെ അവിടെ നടന്ന എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുറേ തിയറട്ടിക്കലി കൊണ്ടുപോകുന്ന കാര്യങ്ങൾ, പീപ്പിൾ ഡിപ്പെൻഡഡ് ആയിട്ട് കൊണ്ടുപോയിരിക്കുന്ന കാര്യങ്ങൾ, Jayanz കാരണം അത് സിസ്റ്റം ലെഡായി മാറി.
ഉം. ഉം.
അപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസ് വന്നത്. അപ്പം ഞാൻ എപ്പോഴും ചിന്തിക്കും, എങ്ങനെയാണ് ഇത്ര എന്നെ പഠിപ്പിക്കുന്ന ട്രെയിനേഴ്സ് വരെ, high ticket trainers, big big trainers, അവരെങ്ങനെയാണ് ഇതൊക്കെ ഇത്ര നല്ല രീതിയിൽ മാനേജ് ചെയ്യുന്നത്, അവരെങ്ങനെയാണ് ഇത്ര എക്സ്പെൻസീവ് കോച്ചസ് കോച്ചിങ് ഒക്കെ പിച്ച് ചെയ്യുന്നത്? ഞാൻ വാങ്ങുന്നത് അവരുടെ കയ്യിൽ നിന്നാണ്, സെയിം കോഴ്സ്.
അപ്പം അത് എങ്ങനെയാണ് പിച്ച് ചെയ്യേണ്ടതെന്നും അതിൻ്റെ ടെക്നിക്കാലിറ്റീസ് ഡെഫിനറ്റ്ലി എന്നെ പഠിപ്പിച്ചത് Jayanz തന്നെയാണ്. അപ്പം ആ ടെക്നിക്കാലിറ്റീസിലേക്കുള്ള ഡിസ്കഷനും അതിൻ്റെ കോച്ചിങ്ങിലേക്ക് പോയപ്പോഴാണ് എനിക്ക് കോൺഫിഡൻസ് കൂടുതൽ വന്നത്. You know that I can do it in a different way, same thing in a different way. കുറച്ചുകൂടി റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ട് എനിക്ക് അതുകൊണ്ട് ചെയ്യാൻ പറ്റി. അതാണ് അതിൻ്റെ മേജർ ഫാക്ടർ എന്ന് പറയുന്നത്.
ഓൾറൈറ്റ്. സോ we നമ്മുടെ പ്രീ കൺസൾട്ടിങ് മോഡലുണ്ടല്ലോ, അതിൽ ഏറ്റവും ആ, കൂടുതൽ കൺവിൻസിങ് ആയിട്ടുള്ള, കൂടുതൽ അതിൻ്റെ ഒരു എന്താണ് ഒരു ഒരു ക്രെഡിബിലിറ്റി ഫാക്ടർ എവിടെയാണ് തോന്നിയത്?
കറക്റ്റ് കറക്റ്റ്. ഇപ്പം പ്രീ കൺസൾട്ടിങ് എന്ന് പറയുന്നതിന് നമ്മളിപ്പം ജയൻസിൻ്റെ കോച്ചിങ്ങിൽ നമ്മൾ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കും.
അതെ അതെ
പക്ഷെ ടൂ തൗസൻഡ് സെവൻറ്റീൻ തൊട്ട് നമ്മൾ ചെയ്തിരുന്ന അത് തന്നെയാണ്.
അതെ അതെ അതെ
ഏ പക്ഷെ അത് കുറച്ചുകൂടി സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യാൻ പറ്റും. അതിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിരിക്കുന്നത് മൈൻഡ്നോഡ് തന്നെയാണ്.
ഉം.
Because അതിലൂടെ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ അത് ടെക്നിക്കലി കാണിക്കുമ്പോൾ ആൾക്കാർക്ക് കുറച്ചുകൂടി ജെനുവിനിറ്റി തോന്നും. That's one thing. Second thing is നമ്മൾ കുറേ കൂടി സിസ്റ്റമാറ്റിക് ആവും. സി, കുറച്ചുകൂടെ പേഷ്യൻ്റ് ആയിട്ട് അവരുടെ കാര്യങ്ങൾ നമ്മൾ റെക്കോർഡ് ചെയ്യാനായിട്ട് നമ്മൾ സഹായിക്കും. നമ്മൾ ഹാപ്പസാർഡായിട്ട് അവരുടെ അടുത്ത് ഇരിക്കുന്നില്ല. കുറേ കൂടി എന്നെ സംബന്ധിച്ചിടത്തോളം I think I become a better listener and I start recording things in more organized way. അതാണ് എന്നെ കുറേ കൂടി ഹെൽപ്പ് ചെയ്തത്. സോ അങ്ങനെ കുറച്ച് എന്താ പറയണ്ടേ, ക്ലെൻസിങ് ഐറ്റംസ് കയറ്റിയപ്പോൾ, you know ഒരു ക്ലാരിറ്റി വന്നപ്പോഴാണ് കോച്ചിങ് കുറച്ചുകൂടെ പ്രൊഫഷണലായി മാറിയത്. That helped me a lot. Mindnote definitely helped me a lot. അത് Jayanz തന്നെയാണ് പഠിപ്പിച്ചു തന്നത്. അപ്പം ഈ ഒരു process I think we we started charging because ഇതിന് മുന്നേ ഞാൻ പ്രീ കൺസൾട്ടേഷൻ ഫ്രീ ആയിട്ടാണ്. ആൻഡ് you won't believe, ഞാൻ മൂന്ന് നാല് മണിക്കൂർ വരെ ഇരുന്ന് കേൾക്കുമായിരുന്നു നമ്മുടെ പേഷ്യൻസിനെ, അപ്പോൾ ക്ലയൻസിനെ കേൾക്കുമായിരുന്നു.
ഓ
ചില സമയത്ത് എൻ്റെ ദൂരെ നിന്ന് എൻ്റെ എംപ്ലോയീസ് പറയും, "മാം, ഞാൻ പോവുകയാണ്," ടാറ്റ കാണിച്ച് പോവും. പക്ഷേ I still there because I can listen to them. പക്ഷെ അതിനും നമ്മൾക്ക് ഒരു വാല്യൂ കൊടുക്കണം, സെൽഫ് വർത്തും വാല്യൂവും കൊടുക്കണമെന്ന് പഠിപ്പിച്ചത് ജയൻസാണ്. അപ്പം ഇപ്പോൾ അതില്ലാതെ നമ്മൾ ആരെയും മീറ്റ് ചെയ്യുന്നില്ല. Because അതിൽ എന്താ മനസ്സിലായെന്ന് വെച്ചാൽ, only if they spend, they understand our value and they will respect others' time also.
അതെ അതെ
അപ്പം അതിൽ കുറേ കൂടി നല്ല രീതിയിൽ ആൾക്കാർ നമ്മൾക്ക് ജെനുവിൻ കൺവേർഷൻസ് വരാൻ തുടങ്ങിയത്. Yeah, അതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറായിരുന്നു.
നമ്മുടെ ഈ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് വന്നതിന് ശേഷം എന്തൊക്കെ കാര്യം എന്തൊക്കെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങളാണ് മാറ്റം വന്നത്, അല്ലെ കോച്ചിങ്ങിനെ കാണുന്ന രീതി എങ്ങനെയാണ് മാറിയതെന്ന് പറയാമോ?
സോ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ തൊട്ട് ഞാൻ കോച്ചിങ് ചെയ്യുകയാണ്. അപ്പം ആം, എനിക്ക് mainly as a coach also sometimes നമ്മുടെ സെൽഫ് വർത്ത് നമ്മളൊന്ന് ഡൗൺ ആകും. നമുക്കൊരു ഡൗട്ട് വരുന്ന സമയം ഉണ്ടാവും.
അതെ
എനിക്ക് തോന്നുന്നു Jayanz എന്ന ഒരു വ്യക്തിയാണ് എന്നെ കുറേ കൂടി ഇൻഫ്ലുവൻസ് ചെയ്തത്, Not as a coach.
ഉം.
That made me become a better coach. You know you are a very giving person. ഇപ്പം എനി- ഞാനൊക്കെ ജയൻസുമായിട്ട് തുടങ്ങിയ സമയത്ത് നമ്മൾ മണിക്കൂറോളം സ്പെൻഡ് ചെയ്യുമായിരുന്നു ടൈം.
അതെ അതെ അതെ
പക്ഷെ അതിലൂടെ എനിക്ക് കുറേ കൂടി clarity എൻ്റെ പ്രോസസ്സിൽ തന്നെ കിട്ടി തുടങ്ങിയായിരുന്നു. That's one thing. Even though ആ പ്രോസസ്സ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഡിസ്കഷൻ അല്ലെങ്കിലും നമ്മൾ കുറേ out of the way spiritual ടോക്സും അങ്ങനെ എൻ്റെ പ്രോസസ്സിനെ കുറേ ഹെൽപ്പ് ചെയ്യാൻ സഹായിച്ചു. അതൊന്ന്. രണ്ടാമത്, I think ഞാൻ കുറേ കൂടി റിസൾട്ട് കാണാൻ തുടങ്ങി എൻ്റെ ക്ലയൻസുമായിട്ട്.
ഉം.
Another thing is that you always say that you know നമ്മളെപ്പോഴും പ്രോസസ്സിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. നമ്മളെപ്പോഴും, ഞാൻ ഇതിന് മുന്നേ പല കോച്ചസിൻ്റെ അടുത്ത് ഞാൻ സെഷൻസ് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് അവയർനെസ് സെഷൻസ്. പക്ഷെ അവരെല്ലാം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് പൈസയിലാണ്. You know concentrate on the money, do the high pitching. പക്ഷേ Jayanz പഠിപ്പിച്ചതെന്ന് പറഞ്ഞാൽ be a good listener and be giving, and you know when you concentrate on the process and result, when you give it to the clients, money follows എന്നൊരു ആ ഒരു കാര്യം എന്നെ ഒത്തിരി അങ്ങ് സഹായിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം ഓരോ കസ്റ്റമേഴ്സ്, I mean customers എന്ന് വിളിക്കാൻ പറ്റില്ല, ക്ലയൻസിനെയും അതിനുശേഷം ക്ലോസ് ചെയ്തവർക്കൊക്കെ നല്ല റിസൾട്ട് കൊടുക്കാൻ പറ്റി. അതിലൂടെ എനിക്ക് ബാക്കിയുള്ളവരെ ആ രീതിയിൽ തന്നെ കൊണ്ടുപോകാനുള്ള ഒരു കോൺഫിഡൻസും വന്നു. I think ഇപ്പം ഞാൻ വൺ പോയിൻറ്റ് ഫൈവ് ലാക്സ് ആണ് ചാർജ് ചെയ്യുന്നത് ഫോർ നോർമൽ കോച്ചിങ്. അപ്പം ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡിൽ നിന്ന് വൺ പോയിൻറ്റ് ഫൈവ് ഒരു വലിയൊരു ഷിഫ്റ്റാണ്.
ഒരു വലിയ shift. അതെ അതെ അതെ.
വലിയൊരു ഷിഫ്റ്റാണ്. അതെന്നെ സഹായിച്ചത് ഈ ഒരു കോൺഫിഡൻസ് ലെവൽ ബിൽഡ് ചെയ്തുകൊണ്ടാണ് ഡെഫിനറ്റ്ലി. മാത്രമല്ല, ഓരോ ലെവലിലും ഗൈഡൻസ് ഉണ്ടായിരുന്നു ജയൻസിൻ്റെ കയ്യിൽ നിന്ന്. ഇപ്പം പ്രോസസ്സ് എൻ്റേതാണെങ്കിലും അതിനെ കുറച്ചുകൂടെ നല്ല രീതിയിൽ എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യുന്നത്, ആം, ആൾക്കാരെങ്ങനെയാണ് അതിനെ കുറച്ചുകൂടെ വില കൊടുക്കുന്നത് എന്നുള്ള ലെവലിലേക്ക് കൊണ്ടുവരാനായിട്ട് സഹായിച്ചത് Jayanz തന്നെയാണ്. അതാണ് കുറേ കൂടി എന്നെ സഹായിച്ചത്.
നമ്മുടെ ഡെയിലി പ്രോസസ്സ് ഉണ്ടല്ലോ, നമ്മൾ കുറച്ച് റിച്വൽസ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടല്ലോ.
യെസ്.
വിഷ്വൽ ഇപ്പം വിഷ്വലൈസേഷൻ ആണെങ്കിലും ജേർണലിങ് ആണെങ്കിലും അതൊക്കെ നമ്മൾ അതിൻ്റെ ഒരു ഉം, പ്രത്യേകത എങ്ങനെയാണ് നോക്കി കാണുന്നത്? Already you you are into law of attraction, you know that more than that അല്ലേ? ഡീപ്ലി അതിനെക്കുറിച്ച് നേരത്തെ മുതൽ അറിയാവുന്ന ഒരാളാണ്. പക്ഷെ നമ്മുടെ ഈ ഒരു പ്രോസസ്സ് അതിൽ എന്ത് ഡിഫറൻസ് ആണ് ദീപയുടെ ലൈഫിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ കൊണ്ടുവന്നത്? Strange secret, journaling, visualisation.
So I think ഈ എൻറ്റയർ പ്രോസസ്സ് തന്നെ മാറി. എന്ന് വെച്ചാൽ നമ്മൾ ഞാൻ ആദ്യമേ വിഷ്വലൈസേഷൻ ചെയ്യും. ആദ്യമേ നമ്മൾ, because എൻ്റെ ഒരു ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോസസ്സിൽ law of attraction, സ്പെഷ്യലൈസേഷനിലെല്ലാം ഇതുണ്ട്.
പക്ഷേ അത് സത്യം പറയുവാണെങ്കിൽ എനിക്ക് വേറൊരാളിൽ നല്ല ഡിഫറൻസ് വരാൻ വരുത്താൻ പറ്റുന്നുണ്ടായിരുന്നു. I am being very frank. ഇപ്പം ഞാൻ വേറൊരു ക്ലയൻറ്റിൽ നമുക്ക് നിറയെ ഡിഫറൻസ് വരുത്താൻ പറ്റുന്നുണ്ടായിരുന്നു.
ഏത്? മനസ്സിലായില്ല. പറ്റുന്നുണ്ടായിരുന്നു. ആ.
പക്ഷേ when it comes back to us, പലപ്പോഴും നമ്മൾ ഡൗട്ട്ഫുൾ ആവുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ കുറേ കൂടെ ഫോക്കസ് ചെയ്യാനായിട്ട് ജയൻസിൻ്റെ പ്രോസസ്സ് ഒത്തിരിയേറെ ഹെൽപ്പ് ചെയ്തു. ഒന്നാമത്തെ കാര്യം, സ്ട്രേഞ്ചേഴ്സ് സീക്രട്സ് നമ്മൾ എപ്പോഴും കേൾക്കുമ്പോൾ നമ്മൾ വളരെ ഫോക്കസ്ഡ് ആയിരിക്കും. അതിൽ ആ ഓഡിയോയിൽ തന്നെ പറയുന്നുണ്ട് ആ, എങ്ങനെയാണ് ഒരു ഗോളിലേക്ക് ഫോക്കസ്ഡ് ആവേണ്ടത്, നയൻറ്റി ഡേയ്സ് കൊണ്ട് എങ്ങനെയാണ് നമുക്കത് നേടാൻ പറ്റുന്നത്, വേറെ ഒരു കാര്യത്തിലേക്ക് ഡൈവേർട്ട് ചെയ്ത്. അപ്പം ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്തപ്പോൾ എൻ്റെ റിച്വൽസ് തന്നെ കംപ്ലീറ്റ് ആയിട്ട് മാറി. ആം, എപ്പോഴും നമ്മളുടെ ഗോൾസ് നമ്മളെ ഹോണ്ട് ചെയ്യുന്നെന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു you know So I think ഇനി എങ്ങാനും ഡൈവേർട്ട് ചെയ്ത് പോയാൽ തന്നെ മനസ്സിന് ഭയങ്കരമായിട്ട് വിഷമം തോന്നും, why did I waste my time എന്ന്.
ഉം ഉം. ഉം.
പണ്ട് നമ്മൾ എന്താ പറയണ്ടേ, ഉം, അത് ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നില്ല നമുക്ക് വേണ്ടി. പക്ഷേ ഇപ്പം നമ്മളത് ചെയ്തില്ലെങ്കിൽ കുറേ കൂടി നമ്മളെ പ്രിക്ക് ചെയ്യും you know അപ്പം കുറേ, like, not only that, you know നമ്മുടെ ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ വളരെ കുറവായിരുന്നു എനിക്ക്. ആ, പണ്ടത്തിനെക്കാട്ടിയും വളരെയധികം ബെറ്റർ ആയെങ്കിലും ജെൻസിൻ്റെ അടുത്ത് വന്നതിന് ശേഷം കുറേ കൂടി അത് ബെറ്ററായി you know അപ്പം ആ, പിന്നെ നമ്മൾ സ്പെൻഡ് ചെയ്യാൻ കുറച്ചൊന്ന് ഡൗട്ട് അടിക്കും ചില സമയങ്ങളിൽ. Even after being a law of attraction trainer, നമ്മൾ സ്പെൻഡ് ചെയ്യാൻ കുറച്ചുകൂടി നമ്മൾ ഡൗട്ട് അടിക്കുമായിരുന്നു. അതിൽ നിന്ന് മൈൻഡിനെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റി. Another thing is that certain technical hygiene എനിക്ക് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു വെബ്സൈറ്റ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം മനസ്സിലായി. അതുപോലെ തന്നെ നമ്മൾ വീഡിയോസ് എടുക്കുന്ന രീതികൾ മാറ്റി. അങ്ങനെ കുറേ ഗൈഡൻസ്, അത് വളരെ ആം, ചെറുതാണെങ്കിൽ തന്നെയും അത് ഭയങ്കര പ്രോമിനൻറ്റ് റിസൾട്ട് കൊണ്ടുവന്ന കാര്യങ്ങൾ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാൻ വീഡിയോസ് എടുക്കുന്ന രീതി തന്നെ മാറ്റി. ഉം, അതുപോലെ ആം, ആ അങ്ങനെയാണ് എൻ്റെ ലൈഫിൽ കുറേ ചേഞ്ചസ് വന്നത്. ഈ ചേഞ്ചസ് എന്ന് പറയുമ്പം ഭയങ്കര ഒരു, എന്താ പറയുക, ത്രീ സിക്സ്റ്റി ഡിഗ്രി ചേഞ്ചസ് ആയിരുന്നു.
ഈ നമ്മുടെ ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്നുള്ളൊരു കോൺസെപ്റ്റിൽ നിന്നും മാഗ്നറ്റ് മെത്തേഡിലേക്കുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ, അത് വലിയൊരു ഇൻസൈറ്റ് അല്ലായിരുന്നോ?
Yes yes റൈറ്റ് റൈറ്റ് അതെനിക്കൊരു ഭയങ്കര ഇൻസൈറ്റ് ആയിരുന്നു.
അതിനെക്കുറിച്ചൊന്ന് പറയാം.
എന്ന് വെച്ചാൽ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു ആ, ഒരു മാറ്റം തന്നെയായിരുന്നു അത്. Because നമ്മുടെ പ്രോഡക്റ്റിന് നമ്മൾ you know കുറേ കൂടി മാജിക്കൽ ടച്ച് കൊടുക്കുക ആൻഡ് അതിനെ സിസ്റ്റമാറ്റിക്കലി ഒരു പ്രോസസ്സ് ഉണ്ടാക്കിയെടുക്കുക, ഇതൊക്കെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ ചിന്തിക്കുമായിരുന്നു, ഓക്കെ, ഇതൊക്കെ എങ്ങനെയായിരിക്കും കോച്ചസ് ചെയ്യുന്നത്, അങ്ങനെ പോലെ. അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു, എന്താ പറയുക, എന്നെ സഹായിച്ച കാര്യങ്ങളായിരുന്നു ഈ ഒരു പ്രോസസ്സിൽ ഡെഫിനറ്റായിട്ടും. സോ അപ്പം നമുക്കിപ്പം നമ്മളുടെ പ്രീ കൺസൾട്ടേഷനിൽ ഇരിക്കുമ്പം തന്നെ, മൈൻഡ് യൂസ് ചെയ്ത് നമ്മളിതൊക്കെ പഠിപ്പിക്കുമ്പം തന്നെ ഡെഫിനറ്റ്ലി പണ്ടത്തെ കാട്ടി ഇപ്പം എനിക്ക് പണ്ട് എനിക്ക് തോന്നുന്നു ആ, ഒരു ടെൻ ക്ലയൻസ് വരുമ്പം മേ ബി ത്രീ ഓ ഫോർ ആയിരിക്കും conversion. But right now it is like almost ninety nine percent conversion. എനിക്കൊരു കൺവേർഷൻ ഒരു പ്രോബ്ലമേ ആയിട്ട് തോന്നിയിട്ടില്ല എനിക്ക്. It's just that അവർക്കത് ആവശ്യമുണ്ടെങ്കിൽ അവർ വരും. അത് എൻ്റെ അടുത്ത് എത്തിയെങ്കിൽ അവരെന്തായാലും ജോയിൻ ചെയ്യുന്നുള്ളൊരു കാര്യമാണ്. അപ്പം I am very happy like that. അപ്പം ഡെഫിനറ്റ്ലി ഈ Magnet Method ഭയങ്കര ഒരു മാജിക്കൽ ചേഞ്ച് ആയിരുന്നു എൻ്റെ ലൈഫിൽ. സോ അതിന് അത് ഞാൻ എന്തായാലും ഡെഡിക്കേറ്റ് ചെയ്യുന്നത് ജയൻസിന് തന്നെയാണ്. എൻ്റെ പ്രോസസ്സാണെങ്കിലും അതിന് ജനനം കൊടുത്തത് എന്തായാലും Jayanz തന്നെയാണ്. അതെനിക്ക് ഒരിടത്തും പറയാൻ ഒരു വിഷമവുമില്ല.
Thank you. So next point, നമ്മളൊരു ഒരു ഫാമിലി പോലാണല്ലോ, അറിയാലോ, കമ്മ്യൂണിറ്റിയാണ്.
അതെ അതെ.
സോ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ വന്നതിൻ്റെ ഒരു ഗുണങ്ങളെന്ന് പറയാമോ?
ഫസ്റ്റ് ഓഫ് ഓൾ കമ്മ്യൂണിറ്റി എന്താണെന്ന് മനസ്സിലായി. Because usually നമ്മൾ ഇപ്പം നമ്മളെപ്പോലത്തെ കോച്ചസ് എന്ന് പറയുമ്പോൾ ഉള്ള മിക്ക എല്ലാ വലിയ കമ്മ്യൂണിറ്റീസിലും ചെന്ന് പെടും. കാരണം നമ്മളിനിയും പുതിയത് പഠിക്കണം, ബെറ്റർ ആകണമെന്ന് വിചാരിച്ചാണ് പോകുന്നത്. പക്ഷേ നയൻറ്റി നയൻ പെർസെൻറ്റ് അൺഫോർച്ചുനേറ്റ്ലി ഉള്ള കമ്മ്യൂണിറ്റീസൊക്കെ മണി ഓറിയൻറ്റഡ് ആണ്. You know കുറച്ച് ദിവസം അവരെന്തെങ്കിലും ചെയ്യും, പിന്നെ ഒരു വലിയ പ്രോസസ്സുമായിട്ട് വരും, അവിടെ ക്യാഷ് ചോദിക്കും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് it's more like a family. Here people are growing together you know ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. And the best part I liked in your system is that ആദ്യം Jayanz ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു.
ഉം.
അതിനുശേഷമാണ് Jayanz you know കൂടുതൽ മണി ഫോക്കസ്ഡ് ആകാൻ പറഞ്ഞു തന്നത്. അപ്പം അത് നല്ലൊരു ലേണിംഗ് ആണ് നമുക്ക്. Because ഇപ്പം നമ്മൾ മെൻറ്റർ എന്താണ് പഠിപ്പിക്കുന്നത്, നമ്മളത് ഇൻഫ്ലുവൻസ്ഡ് ആവും. You know most of the time I got influenced like that. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി, ഇപ്പം for example, if one client doesn't get converted also, okay, one client doesn't understand the worth of the program also, ഞാൻ ആ ക്ലയൻറ്റിന് കുറച്ച് സമയം കൊടുക്കാറുണ്ട്. എന്നിട്ട് നമ്മൾ you know ഞാൻ അതിന് ശേഷം കൊടുത്തു കഴിയുമ്പോൾ when we actually deal with them, payments automatically വരും, because they're very happy. ആ ഒരു കോൺഫിഡൻസ് തന്നതും ജെൻസിൻ്റെ ഈ കമ്മ്യൂണിറ്റിയിലാണ്. Because കമ്മ്യൂണിറ്റിയിൽ എനിക്ക് തോന്നുന്നു പല കമ്മ്യൂണിറ്റീസിലും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയത്ത പോലുമില്ല ആൾക്കാർക്ക്. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് ഒരു ക്ലോസ്ലി നിറ്റ് ഫാമിലി പോലെയാണ്. ഒരാളുടെ ലൈഫിൽ എന്ത് ചേഞ്ചസ് വന്നാലും നമ്മൾ അറിയുന്നു, അത് നമ്മളെ ഇൻസ്പയർ ചെയ്യുന്നു, നമ്മൾ അതിനെക്കാട്ടിയും ബെറ്റർ ആവാൻ നോക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ അത് നമ്മുടേതായ വീക്ക്നെസ് മാത്രമാണെന്ന് മനസ്സിലാക്കി അതിനെ നമ്മൾ മറി. അപ്പോൾ these are all learnings actually. It's a more productive community. വളരെ നല്ലൊരു കമ്മ്യൂണിറ്റിയാണ്.
ഈ ഒരു ഓവറോൾ ഗ്രോത്തിന്, ഇപ്പോൾ ബിസിനസ് ഗ്രോത്ത് ഒക്കെ, ജീവിതത്തിൽ എന്തെങ്കിലും ആ, പ്രത്യേകതകൾ ഈ ഒരു നമ്മുടെ സി ഒരു വ്യക്തി മാറുമ്പോഴാണ് ഒരു ബിസിനസ് ബിൽഡാവുന്നത്, that's ഓക്കെ.
അതെ അതെ.
പേഴ്സണലി എന്തൊക്കെ ചേഞ്ചസ് ആണ് ദീപിക ഉണ്ടായിട്ടുള്ളത് പറയാം?
പേഴ്സണലി എന്ന് പറയുമ്പം I became more organized as a person. I became more organized and focus എന്ന വേർഡിൻ്റെ മീനിങ് മനസ്സിലായി. അപ്പം അത് മാത്രമേ ഉള്ളൂ. പ- പണ്ടെടുക്കാത്ത കുറേ റിസ്കുകൾ ഇപ്പം ഞാൻ എടുക്കുന്നുണ്ട് എൻ്റെ പ്രോസസ്സിൽ. പണ്ട് ഞാൻ ഓൾട്ടർനേറ്റ് ഇൻകം തേടുമായിരുന്നു, അതിലോട്ട് ഫോക്കസ് ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പം പതുക്കെ പതുക്കെ ഞാൻ എൻ്റെ ഒറ്റ പ്രോസസ്സിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുമെന്ന ലെവലിലേക്ക് വന്നിട്ടുണ്ട്. സോ അതൊരു വലിയൊരു മാറ്റമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. Now I have enough and more time for myself. അതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. പിന്നെ ഏത് സാധനം, എന്ത് കാര്യം ചെയ്താലും അതിനെ എൻജോയ് ചെയ്ത് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. പ്രഷറിൽ ഞാനിപ്പോൾ ഒന്നും ചെയ്യാറില്ല. ഡിസിഷൻസ് എടുക്കേണ്ടടുത്ത് ഞാൻ എടുക്കും, നോ പറയേണ്ടടുത്ത് ഇപ്പം ഞാൻ പറയും. എമ്പത്തിയാണ്, എല്ലാം ഉണ്ട്, എന്നാലും നോ പറയേണ്ടത് ഉറപ്പായിട്ടും ഞാൻ പറയും. അത് ഞാൻ ആം, എനിക്ക് എന്നെ പല ഒക്കേഷൻസിലും എനിക്ക്, ഞാനതിപ്പം സ്പെസിഫൈ ചെയ്യുന്നില്ല, പക്ഷേ ജയൻസുമായിട്ടുള്ള ഇൻട്രാക്ഷൻസിൽ എനിക്ക് പല പ്രാവശ്യം ഞാൻ പഠിച്ച കാര്യമാണ്. അതൊരു റീഡ് ബിറ്റ്വീൻ the lines.
എന്താ എന്തായിരുന്നു?
പല ഒക്കേഷൻസിലും, ഞാനിപ്പം പറയുന്നില്ല ഏതൊക്കെ ഒക്കേഷൻസിലാണെന്ന്, നമ്മൾ എത്ര അടുത്തിരുന്നാലും ശരി, നമ്മുടെ ഒരു ആ, എന്താ പറയണ്ടേ, ഒരു ബോർഡർ, അത് കീപ്പപ്പ് ചെയ്യാൻ ഞാൻ എന്തായാലും ജെൻസിൻ്റെ എൻ്റെ ഇൻട്രാക്ഷൻസിലിടയ്ക്ക് പലപ്പോഴും ഞാൻ പഠിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഭയങ്കര എക്സ്പ്ലിസിറ്റായിട്ട് സംസാരിച്ച കാര്യമല്ല, പക്ഷേ അത് റീഡ് ബിറ്റ്വീൻ the lines എന്ന് പറയും. എന്ന് വെച്ചാൽ ഇടയ്ക്കുന്ന് എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് നമ്മുടെ ഓരോ ഡീലിങ്സിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അത് ഞാൻ പഠിച്ചു. എത്ര ക്ലോസ് ആണെങ്കിലും ശരി, there should be a border, we should respect the border എന്നുള്ള സംഭവം എനിക്ക് വളരെയധികം മനസ്സിലായത് ജെൻസിലൂടെയാണ്, ആപ്ലിക്കബിൾ ആക്കിയത്. യാ, നോ പറയേണ്ടടുത്ത് നോ പറയാനുള്ള ഒരു ഇത്. അങ്ങനെ ഒരു വലിയ ഡിസിഷൻ ഞാൻ എൻ്റെ ലൈഫിൽ ഇപ്പോൾ എടുക്കുകയും ചെയ്തായിരുന്നു, എൻ്റെ ഓഫീസ് പരമായിട്ട് തന്നെ.
നമ്മുടെ സ്ട്രാറ്റജികളിൽ ഏറ്റവും ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള കാര്യം എന്തായിരുന്നു?
സ്ട്രാറ്റജി എന്ന് ഞാൻ പറയത്തില്ല. എനിക്ക് Jayanz എന്നെ വിശ്വസിപ്പി എന്നെ വിശ്വസിക്കാൻ സഹായിച്ചു. I mean, എന്നെ വിശ്വസിക്കാൻ എന്നെ പഠിപ്പിച്ചു. ഞാനെന്ന വ്യക്തിയിലുള്ള, ഞാൻ ആദ്യം വന്നപ്പോൾ എൻ്റെ അടുത്ത് വന്നവർക്കൊക്കെ ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ if you ask me, I was not very satisfied as a person. പക്ഷേ ജയൻസിൻ്റെ അടുത്ത് വന്നതിന് ശേഷം ആം, എൻ്റെ മേളിൽ എനിക്കൊരു വല്ലാത്തൊരു വിശ്വാസവും വല്ലാത്തൊരു ആ, എന്താ പറയണ്ട, ഒരു കോൺഫിഡൻസ് അത് ഡെവലപ്പായി. I think that is the most important thing. അപ്പം ഇപ്പം ഏതൊരു പ്രശ്നം കൊണ്ട് ഏതൊരു ക്ലയൻറ്റ് വന്നാലും എനിക്ക് ആ ക്ലയൻറ്റിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ്, അതാണ് എൻ്റെ most important thing.
ഉം.
Apart from that, definitely the system, അതാണ് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിരിക്കുന്നത്. So strategy wise, I think നമ്മൾ വെറുതെ എന്തെങ്കിലും ചെയ്തിട്ടിരുന്നിട്ട് കാര്യമില്ല. We have to be focused and system based. അതിലോട്ടാണ് എപ്പോഴും Jayanz ഫോക്കസ് ചെയ്യുന്നതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. അതെന്നെ ഒത്തിരിയേറെ സഹായിച്ചൊരു കാര്യമാണ്. അതെന്നെ എൻ്റെ റിസൾട്ടിനെ ക്വാണ്ടിഫൈ ചെയ്യാൻ സഹായിച്ചു. അല്ലെങ്കിൽ ഈ ഇത്രയും വർഷം ചെയ്ത ഒരു ട്രെയിനിങ്ങും രണ്ട് മാസം കൊണ്ട് ഇത്രയും വലിയ ചേഞ്ചസ്, അതൊരു ഭയങ്കര ചേഞ്ച് തന്നെയാണ് definitely.
What about the process of unlearning?
Yes, correct. അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യമാണ്. സി, ഇപ്പം നമ്മളെപ്പോലത്തെ ട്രെയിനേഴ്സ് എല്ലാം അറിയാമെന്നുള്ളൊരു സംഭവം അതെപ്പോഴും ഉണ്ടാവും കേട്ടോ.
പക്ഷേ ജെൻസുമായിട്ടുള്ള ഇൻട്രാക്ഷൻസിൽ കുറേ അൺലേണിങ് ഞാൻ ചെയ്തിട്ടുണ്ട് അറിഞ്ഞുകൊണ്ട്. എന്നിട്ട് ലയിക്കുക എന്നുള്ളൊരു സാധനം, ലയിക്കുക, be the process, you know instead of ഒരാളെ നമുക്കപ്പോൾ കൺവിൻസ് ചെയ്യേണ്ടി വരില്ല എന്നുള്ള ആ സെൻറ്റൻസ് എന്നെ എപ്പോഴും എപ്പോഴും എന്നെ ഇപ്പോഴും ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യമാണ്.
ലയിക്കുക.
ഞാൻ ഭയങ്കര ട്രൈ ചെയ്യുന്നു, ഇപ്പം സ്ട്രഗിൾ ചെയ്യുമ്പം നോ, ആ പോസിബിലിറ്റി ഫ്രീക്വൻസിയിലേക്ക് കയറുന്ന ഒരു കാര്യം, നമ്മളങ്ങ് ലയിക്കുക പ്രോസസ്സിലേക്ക്, and then it takes over. അങ്ങനെയാണ് ഇപ്പം ഞാൻ അതിനെ വിശ്വസിക്കുന്നത്. ഞാൻ ജെൻസിനോട് പറയാറുണ്ട്, ഇപ്പം എൻ്റെ ഫ്രണ്ടിൽ ആര് വന്നിരുന്നാലും എനിക്ക് അവരുടെ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ഒരു വൈബ് അവർക്ക് ഓട്ടോമാറ്റിക്കലി കിട്ടാറുണ്ട്. അതാണ് എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ എന്നെ സ- സഹായിക്കുന്നതും എനിക്ക് സന്തോഷം തരുന്നൊരു കാര്യം. I don't try to close anything. ആ ഡെസ്പറേഷൻ മോഡിൽ നിന്ന് ഞാൻ മാറി. അതെൻ്റെ ഒരു വലിയ ഷിഫ്റ്റാണ് എൻ്റെ ലൈഫിൽ. അതാണ്, യാ.
ഉം. ഈ ഒരു ഉം, ആ, ഈ ഒരു സിസ്റ്റത്തിൽ വന്നതിന് ശേഷം നമ്മുടെ ഏറ്റവും കൂടുതൽ ഡ്രൈവ് ചെയ്യാനായിട്ട് സഹായിച്ച പല പല സിസ്റ്റം കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ ഡിസ്കഷൻസ് ആവാം, നമ്മുടെ സ്ട്രാറ്റജികളാവാം, നമ്മുടെ അൺലേണിംഗ് പ്രോസസ്സ് ആവാം. പക്ഷേ ഏറ്റവും കൂടുതൽ അപ്ലിഫ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ച എലമെൻ്റ് എന്താണ് ദീപയുടെ ഉള്ളിൽ? സി, ഒരു വ്യക്തി തി- തീരുമാനി പല പല മെത്തേഡുകളും പല പല സ്ട്രാറ്റജികളും ഒരു വ്യക്തിയിലേക്ക് വരുന്നു. എങ്കിലും നമ്മുടെ ഉള്ളിൽ നമ്മൾ തീരുമാനിക്കാതെ ഒരിക്കലും അപ്ലിഫ്റ്റ്മെൻറ്റ് ഉണ്ടാകത്തില്ലല്ലോ.
ആ, ഡെഫിനറ്റ്ലി വരത്തില്ല.
ആ ഒരു സംഭവം എന്താണ് ഉണ്ടായത്? ഇരുപത്തയ്യായിരം രൂപ ചാർജ് ചെയ്യുന്നതിൽ നിന്ന് ഒന്നര ലക്ഷം രൂപയ്ക്ക് ചാർജ് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് ഒരു നൈറ്റ് കൊണ്ട് പ- പറ്റണമെന്നില്ല, ഒരു നൈറ്റ് കൊണ്ട് പറ്റാം.
I think രണ്ട് അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
എന്ത് സ- എന്ത് അതാ ഈ എന്തൊരു സംഭവമാണ് അവിടെ വർക്ക് ചെയ്തെന്നുള്ളതാണ്.
ഏഹ് ഞാനൊരു വെറും ഒരു കോച്ചല്ല, ഞാനൊരു മാജിക്കൽ കോച്ചാണെന്നുള്ള കോൺഫിഡൻസ് എനിക്ക് തന്നത് Jayanz ആണ്. അതെന്തുകൊണ്ടാണ് ഇത്രയും വർഷമായിട്ട് എനിക്ക് മനസ്സിലാകാത്തതെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് Jayanz എനിക്ക് കറക്റ്റായിട്ട്, ഇൻഫാക്ട് Jayanz എന്നെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല.
ഉം.
I think നമ്മുടെ ഇനീഷ്യൽ ഡിസ്കഷൻസ് വെൻറ്റ് കണ്ടിന്യൂസ്ലി. നമ്മൾ ഏഴ് ദിവസം, എനിക്ക് തോന്നുന്നു, ഞാൻ ഭക്ഷണം കഴിക്കുന്ന ബ്രേക്കുകളല്ലാതെ, ഏഹ് ഏതെങ്കിലും മീറ്റിങ്സിന് ബ്രേക്ക് അല്ലാതെ നമ്മൾ എടുത്തിട്ടില്ല. ആ ഒരു ബ്രേക്കിൽ കുറേ ഡിസ്കഷൻസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് Jayanz തന്നൊരു കോ സി, ആസ് എ ട്രെയിനർ എനിക്ക് Jayanz തന്നൊരു ആം, ഒരു പവറുണ്ട്. I would say that.
നമ്മൾ പറയുന്ന causal body to causal body കമ്മ്യൂണിക്കേഷനാണ്.
Causal body to causal body തന്നെയാണ്. You know it is beyond words. It was that communication. എൻ്റെ ഉള്ളിലുള്ള സാധനം, ആ ഒരു സാധ്യത ഇവോക്ക് ചെയ്തെന്നാണ് പറയേണ്ടത്. You know ആ ഒരു ഇൻവോക്കിംഗ് ആണ് നടന്നിരിക്കുന്നത്.
Because എൻ്റെ ഈ ഫീൽഡിൽ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, challenge I was facing is, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഇപ്പോൾ ഒരാൾക്ക് ശരീരത്തിലൊരു അസുഖം വന്നാൽ അവർ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യും. ആ, ഒരു ഡ്രസ്സ് വാങ്ങണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് കീറി അവർക്ക് കാണാൻ പറ്റും, അവർ വേറെ ഡ്രസ്സ് വാങ്ങും. പക്ഷെ മനസ്സിൻ്റെ പ്രശ്നമുണ്ടെന്ന് ആരും മനസ്സിലാക്കില്ല. ആൻഡ് that's A disease എന്ന് ആരും മനസ്സിലാക്കുന്നുമില്ല. അപ്പം നമുക്ക് തന്നെ ഇവരെ കൺവിൻസ് ചെയ്ത്, എന്നാൽ some sometimes when people don't get converted, നമുക്ക് കോൺഫിഡൻസ് ഇല്ലായ്മ വരും.
അതെ, സ്വാഭാവികം.
ഭയങ്കര ഡൗട്ട്ഫുൾ ആകും. പക്ഷേ ആ ഇനീഷ്യൽ കോൺവെർസേഷൻസ് വിത്ത് you എൻ്റെ ഉള്ളിലുള്ള ആ ഒരു more than transformation, something magical എന്നുള്ള കാര്യം എന്നെ മനസ്സിലാക്കിപ്പിച്ച് തന്നത് Jayanz തന്നെയാണ്. And then it was automatic, Jayanz. ഞാൻ ട്രൈ ചെയ്തില്ല. Jayanz പറഞ്ഞു, "You should charge this much, you are spending time with the clients." ഞാൻ അങ്ങ് പറഞ്ഞു, അങ്ങ് ചാർജായി, and people started paying. So എനിക്ക് തോന്നുന്നു ആ ഒരു ആം, ഒരു മാജിക്കൽ കൺവേർഷനാണ് നമ്മുടെ ഇടയ്ക്കുള്ള ഒരു, അതിനെന്താ പറയണത്, it's like a frequency that we matched, അല്ലേ?
Frequency, ആ matching frequency.
ഒരു Matching frequency, causal body to causal body എന്നൊരു conversation, it's not even conversation, അങ്ങനത്തെ ഒരു കാര്യമാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. I think അങ്ങനെ പല എക്സ്പീരിയൻസസ് എൻ്റെ കൂടെയുള്ള ട്രെയിനേഴ്സിനും ജെൻസിൻ്റെ കമ്മ്യൂണിറ്റിയിൽ അങ്ങനെ എല്ലാവരും പറയാറുണ്ടത് വളരെ ഒരു മാജിക്കലാണ്. സോ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, Jayanz ഇതിനു വേണ്ടിയാണ്, you are for this, you are not for anything else എന്നാണ് എനിക്ക് തോന്നുന്നത്. You are a mentor, you are a great mentor.
Thank you.
Yeah, that's it. അപ്പം അതാണ് എന്നെ ചേഞ്ച് ചെയ്തത്. There is no specific, I don't know how I change. It's only because after I spoke to you, from twenty five to fifty, fifty to one lakh, one lakh to one lakh fifty thousand, it's ചെറിയൊരു ടൈം ഗ്യാപ്പിൽ ഇത്രയും.
ഈ രണ്ട് മാസം കൊണ്ട് ഏഴ് ലക്ഷം രൂപ എനിക്ക് ഏൺ ചെയ്തപ്പം ആ, എന്ത്, what you feel now?
I feel it's just a number. If I get ten clients, I think it's ten lakhs a day. എനിക്കങ്ങനെ തോന്നുന്നത്. It's just law of attraction says your frequency is your money. So അതിപ്പോഴാണ് എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങിയത് ഭയങ്കരമായിട്ട്. I don't try, I don't struggle, I just be in the process and I enjoy. എനിക്ക് ആ ഒരു എൻജോയ്മെൻ്റ് ആണ്. കുറേ കൂടി ബെറ്ററായിട്ട് ക്ലാസ്സസ് എടുക്കാൻ പറ്റുന്നുണ്ട്, കുറച്ചുകൂടി റിസൾട്ട്സ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. Clients are more than happy now. They say, "Why I did not meet you before?" എന്നാണ്. അപ്പം ഇതിനെല്ലാം കാരണം Jayanz മാത്രമാണ്.
Thank you, Deepa. Next എന്താണ് ദീപയുടെ എയിം, ലക്ഷ്യം എന്താണ്? What's your mission?
I want be a magical healer, magical transformation coach. I want to see, why did I start transformation journey? I struggled a lot as a person, as a human being, not knowing why I struggled.
I want to I ഞാൻ എപ്പോഴും പറയാറുണ്ട്, I want to delete the word poverty from the dictionary. I want to teach people that they can achieve anything in this world with their power of subconscious mind. I want everyone to believe that. നമ്മൾ പറയുമ്പോൾ ആൾക്കാർ പറയും ഇതൊക്കെ വെറുതെയാണെന്ന് പറയും. It's nothing. If I can do this, everyone can do this. So my mission is to transform the whole world as much as possible. Maybe ഞാൻ അതിൽ ഒരു ശതമാനമായിരിക്കും, but definitely I want to make a difference in the world.
Excellent.
Money follows, but I want be the change maker. That's
Great. Action എടുക്കുക ആക്ഷൻ എടുക്കാതെ നിൽക്കുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്?
അതൊരു വലിയൊരു ഡിസ്കഷൻ ഏരിയ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം എൻ്റെ ട്രാൻസ്ഫോർമേഷൻ ട്രെയിനിങ്ങിലാണെങ്കിലും പീപ്പിൾ വരുമ്പോൾ, ആദ്യം വരുമ്പോൾ പറയും, എനിക്ക് ചെറിയൊരു പ്രോബ്ലമേ ഉള്ളൂ, എനിക്ക് പബ്ലിക് സ്പീക്കിങ്ങിന് ശകലം ഒരു ഫിയറേ ഉള്ളൂ, സോഷ്യൽ ആൻസൈറ്റിയേ ഉള്ളൂ എന്ന് പറയും. They don't understand it is just not public speaking or just not social anxiety. It is holistic. അവരുടെ എല്ലാ, ഒരു മനുഷ്യനെന്ന് പറയുന്നത് അയാളുടെ സ്പിരിച്വൽ, മെൻറ്റൽ ആൻഡ് ഫിസിക്കൽ ബോഡിയുടെ കോമ്പിനേഷനാണ്. ഈ മൂന്ന് ബോഡിയിൽ ഏതെങ്കിലും ഒരിടത്ത് there is a problem, it affects everywhere and it affects all the areas of their life. അവരെന്ന വ്യക്തി ചേഞ്ച് ആയില്ലെങ്കിൽ it is only their failure. Sometimes when you sit and convince, people think we are sitting and convincing for our business. പക്ഷെ ആ ചേഞ്ച് എടുക്കാതെ അല്ലെങ്കിൽ ആ ചേഞ്ച് അക്സെപ്റ്റ് ചെയ്യാതെ ആ ഡിസിഷൻ എടുക്കാത്തവരോട് ഞാൻ പറയും, you are just wasting your time. You can earn everything, you can have a luxurious life, you can be the best in your field. Especially ഇപ്പം ജെൻസിൻ്റെ അടുത്തൊക്കെ വരുന്ന ആൾക്കാർ, I think if they trainers ആയിരിക്കാം അല്ലെങ്കിൽ കോച്ചസ് ആയിരിക്കാം, and if they not taking the decision, it's sheer waste of time and energy. നിങ്ങൾ എത്ര ശ്രമിച്ചാലും ശരി, എല്ലാത്തിനും അതിൻ്റേതായ ഒരു മെൻറ്ററുണ്ട്. See, I am a mentor. Why did I depend on you? Because certain things you are good at, I am not good at. I took the right decision. I want everyone to take the right decision. If you don't take the right decision, ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും ഇതേ കാര്യം തന്നെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. So I would request everyone not to waste time. Just go. പത്ത് പ്രാവശ്യം ചിന്തിച്ചിട്ട് വെറുതെ ടൈം അനാലിസിസും പാരാലിസിസും ചെയ്തിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. You have to take the decision to go to the next level. You are responsible for your growth and you are responsible for your failure. Yeah, that's what I want to tell everyone.
Excellent, excellent Deepa. Overall ഈ ഒരു ഇതൊരു വിജയം തന്നെയാണല്ലോ ശരിക്കും. ഒരു രണ്ട് മാസം കൊണ്ട് ഏഴ് ലക്ഷം രൂപ ഇൻകം ഏൺ ചെയ്യാന്ന് പറയുന്നത് ഒരു സ്റ്റാർട്ടിങ് സ്റ്റെപ്പാണെങ്കിൽ പോലും അതൊരു വലിയ വിജയമാണ്, അല്ലേ?
Definitely. അതെ.
അപ്പം ഈ ഒരു വിജയത്തിനെ നമുക്കൊരു ഒറ്റ സ് ഒറ്റ ഒരു വേർഡിൽ പറയുകയാണെങ്കിൽ ഏത് വേർഡായിരിക്കും? കൺസിസ്റ്റൻസിയോ എന്താ ഡെഡിക്കേഷനോ കമ്മിറ്റ്മെൻറ്റോ, അങ്ങനെ ഏത് വേർഡാണ് മനസ്സിലേക്ക് വരുന്നത്?
ഫോക്കസ്.
ഫോക്കസ്.
എന്നെ സംബന്ധിച്ചിടത്തോളം I had so many things in my life in between. All of a sudden ഞാൻ എക്സ്പെക്ട് ചെയ്ത കുറേ കാര്യങ്ങൾ ഇപ്പോഴാണ് നടന്നത്. എന്നെ ഇത്ര കുറച്ച് തന്നെ ഞാൻ ഫോക്കസ് ചെയ്തപ്പോൾ തന്നെ ഇത്രയും ചേഞ്ചസ് കാണാമെങ്കിൽ, ആ ഫോക്കസ് എന്ന വേർഡിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കമ്മിറ്റഡ് ആയി കഴിഞ്ഞാൽ, I think world വെറും ഒരു ചെറിയൊരു ഭാഗമാണ് നമുക്ക്. We can do anything, we can achieve anything. And I think, see, for me, being with you is an energy. അപ്പം ആ ഒരു എനർജിയിൽ ഞാൻ നിൽക്കാൻ എന്നും ആഗ്രഹിക്കുന്നുണ്ട്, whatever level I reach. But there is always gonna be a magical conversation between us. We have lot of other topics also to talk. നമ്മുടെ ടോപ്പിക്സ് പലതുമായിരിക്കും, and we enjoy talking also. So I think ഫോക്കസിൻ്റെ actual meaning, and in fact I like being like being like you. Even when we lose focus, you pull us back. അതെനിക്ക് ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. So yeah, so the way you are committed to your people, the way you nurture your people, that is a big learning for me. Yeah, so focus is the right word and you are the right place.
Thank you, Deepa. Thank you, thank you, thank you so much. So wish you all the best.
Thank you.
Thank you for coming. Bye.
You're welcome. And it was my pleasure, actually. Thank you so much.